ഒരു മാസം മുന്നേ ആയിട്ട് ലിജോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ലിജോ അഭയ ഒന്ന് വരണം, മലൈക്കോട്ടെ വാലിബന് വേണ്ടിയിട്ടൊന്ന് വരണം എന്ന് പറഞ്ഞു. എത്ര മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വളരെ ആവേശത്തിൽ, ആഹാ എനിക്ക് ആ പടത്തിൽ പാടാനുള്ളൊരു അവസരമാണല്ലോ, അപ്പോൾ ലിജോ ആയിരിക്കും എടുക്കുക, പ്രശാന്താണ് എൻ്റെ കം കമ്പോസർ എന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പാടാൻ പോവുകയാണെന്നുള്ളൊരു ആവേശത്തിൽ ഞാൻ പോയി. അപ്പോൾ പോയി കഴിയുമ്പോഴാണ് ലിജോനോട് പറയുന്നത്, അഭയ ഇത് ഡബ് ചെയ്യണം, ഒരു ഒരു സ്ത്രീക്ക് വേണ്ടി ഡബ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡബ് ചെയ്തു. ഒരു ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു, കാരണം ഡബ്ബിങ് എൻ്റെ എനിക്കറിയില്ല. അപ്പം എനിക്ക് ചെയ്യാൻ വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, ലിജോ എനിക്ക് ഞാൻ പാട്ട് പാടണമെന്ന് ഉദ്ദേശിച്ചൊക്കെയാണ് ഞാൻ വന്നത്, ഇപ്പോൾ ഡബ് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ ചെയ്ത് നോക്കാം, വർക്കൗട്ട് ആവണമെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ എനിക്ക് ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല, അത് ടോട്ടലി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വർക്കൗട്ടായില്ല. അപ്പോൾ ലിജോ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എങ്കിൽ ശരി അഭയ ആ പാടിയ പാട്ട് ഞാൻ കേൾപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴാണ് ലിജോയ്ക്ക് പാടിയതെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഒരു വർഷം മുന്നേ പാടിയത് ഈ മലൈക്കോട്ടെ വാലിബനാണ് എന്ന് പറഞ്ഞ് സിസ്റ്റത്തിൽ പ്ലേ ചെയ്ത് തന്നപ്പോൾ I I was totally blown off. ഭയങ്കര സന്തോഷമായി എന്നത് കണ്ടപ്പോൾ, ഇങ്ങനെ എൻ്റെ പാട്ട് കൺഫേംഡായി, അതിൻ്റെ അകത്ത് എൻ്റെ വോയിസ് കേട്ടപ്പോൾ. ഞാൻ ഞാനപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെങ്കിലും കൺഫേംഡ് ആവുകയാണെങ്കിൽ എൻ്റെ വോയിസ് തന്നെയാണ്. സിനിമ എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാവുന്ന ഒരവസ്ഥയാണ്. അത് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ വോയിസ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഒന്നും ഒരു കൺഫർമേഷൻ ഇല്ലാത്തൊരു ഇതാണ്. അപ്പോൾ എൻഡ് ഓഫ് the day നമ്മൾ തിയേറ്ററിൽ ആ പാട്ട് കാണുമ്പോഴായിരിക്കും ചില സമയത്ത് നമ്മൾ അങ്ങനെ പല പാട്ടുകളുണ്ട് കേട്ടോ. ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ പാടിയത് ചിലപ്പോൾ മാറ്റാം മാറ്റപ്പെടാം. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ അത് കാണുമ്പോഴാണ് ആ എൻ്റെ വോയിസ് അവർ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ എന്ന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷകളൊന്നും വയ്ക്കാറില്ല പലപ്പോഴും. അത് അങ്ങനെ പ്രതീക്ഷയില്ലാതെ നടക്കുന്നതിലും ഒരു ഹാപ്പിനെസ് ഉണ്ട് എനിക്കത് അങ്ങ് ഇഷ്ടമാണതങ്ങനെ.
പെല്ലിശ്ശേരിയായിട്ട് മുൻപ് പരിചയം ഉണ്ടായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ ലിജുവിനെ പരിചയമാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് കാനഡയിൽ അവാർഡ്സിന് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് പരിചയമുണ്ട്. അതെ, എനിക്ക് പാട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ I am so happy. പിന്നെ അത് ഒരു വലിയ സ്ക്രീനിൽ നമ്മുടെ ശബ്ദം കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു ഒരു കിക്കുണ്ടല്ലോ, അതിന് യെസ് ഓഫ് കോഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വേറെ എന്തെങ്കിലും ഈ സിനിമയെക്കുറിച്ചുള്ള ഷൂട്ടിങ്ങിന്റെ സമയത്തെ വിശേഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ലിജോ ജോസ് Pellissery?
എനിക്കറിയില്ല, ഞാൻ I am I am not involve in that that kind of a process. ഞാൻ ഓൺലി വിത്ത് the song മാത്രമല്ല, ഞാൻ ആ കൂടെ ഡബ് ചെയ്ത സമയത്തുള്ള കുറച്ച് പോർഷൻസേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആൻഡ് I അത് പറയാൻ പറയുന്നതിനെ കുറിച്ച് ലിമിറ്റേഷൻസും ഉണ്ട് എനിക്ക്.